8 ജില്ലാ Congress പ്രസിഡന്റുമാരെ മാറ്റണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. നിയോജക മണ്ഡല ചുമതല നൽകി KPCC സെക്രട്ടറിമാരെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിലവിലെ പുനഃസംഘടനാ നീക്കങ്ങൾക്കെതിരെ ഹൈക്കമാൻഡിൽ പരാതി നൽകി യുവ നേതാക്കൾ. KPCC general സെക്രട്ടറിമാരെ തീരുമാനിച്ചത് ആവശ്യമായ ചർച്ചകൾ നടത്താതെയെന്ന് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു. പുനഃസംഘടനാ പ്രവർത്തനങ്ങൾ പൂർണമാകുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസിൽ രൂക്ഷമായ വിഭാഗീയതയും പൊട്ടിത്തെറിയും ഉണ്ടായിരിക്കുകയാണ്. KPCC general സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെയും നിയമിക്കുന്നതിൽ മാത്രം പുനഃസംഘടന ഒതുക്കുന്നതിൽ സംഘടനയ്ക്കുള്ളിൽ കടുത്ത അതൃപ്തിയാണ് ഉയരുന്നത്. പ്രവർത്തന മികവില്ലാത്ത 8 ജില്ലാ Congress പ്രസിഡന്റുമാരെ മാറ്റിയേ മതിയാകൂവെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. Martin George Kannur, VS Joy Malappuram, K Praveenkumar Kozhikode, Muhammad Shiyas Ernakulam എന്നിവരെ നിലനിർത്തണമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം. തൃശൂർ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ചുമതലയേറ്റെടുത്ത അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ്, വയനാട് കഴിഞ്ഞ മാസം ചുമതലയേറ്റെടുത്ത TJ Isaac എന്നിവരെയും നിലനിർത്തണമെന്ന നിലപാടിലാണ് VD Satheesan. ജില്ലാ Congress പ്രസിഡന്റുമാരെ ഉൾപ്പെടെയുള്ളവരെ മാറ്റി പുനഃസംഘടന നടത്തണമെന്ന നിലയിലാണ് മാസങ്ങൾക്ക് മുൻപ് ചർച്ച തുടങ്ങിയത്. KPCCയിൽ പുതിയ സെക്രട്ടറിമാരെയും നിയോഗിക്കാൻ ആലോചിച്ചു. എന്നാൽ പലവട്ടം ചർച്ച നടത്തി അവസാനമെത്തിയത് KPCC general സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെയും ട്രഷററെയും പ്രഖ്യാപിക്കാമെന്ന അഭിപ്രായത്തിലായിരുന്നു. 50ഓളം ജനറൽ സെക്രട്ടറിമാർ, 9 വൈസ് പ്രസിഡന്റുമാർ, ഒരു ട്രഷറർ എന്നിങ്ങനെയാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. പ്രവർത്തനം തൃപ്തികരമല്ലാത്ത DCC പ്രസിഡന്റുമാരെ മാറ്റണമെന്നും ജില്ലാതലത്തിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നവർ എത്തിയാലേ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടാനാകൂവെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan അഭിപ്രായപ്പെടുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ DCC പ്രസിഡന്റുമാരെ മാറ്റുന്നത് തിരിച്ചടിയാകുമെന്ന അഭിപ്രായത്തിലാണ് KPCC അധ്യക്ഷൻ. തെരഞ്ഞെടുപ്പിന് മുൻപ് KPCC സെക്രട്ടറിമാരെ നിയോഗിക്കണമെന്നും നേതൃതലത്തിൽ തന്നെ ശക്തമായ ആവശ്യമുണ്ട്. 80ഓളം KPCC സെക്രട്ടറിമാരെ നിയോഗിക്കാനും ഓരോ നിയോജക മണ്ഡലത്തിന്റെ ചുമതല നൽകാനുമാണ് ആദ്യം ആലോചിച്ചിരുന്നത്. അതിൽ നിന്നും മാറിയതാണ് യുവനേതാക്കളെ ചൊടിപ്പിച്ചത്. യൂത്ത് Congress സംസ്ഥാന ഭാരവാഹികളായിരുന്നവർ ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ പുനഃസംഘടനയിൽ സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. നേതൃത്വം ഇത് സംബന്ധിച്ച് ഉറപ്പും നൽകിയതാണ്. എന്നാൽ KPCC സെക്രട്ടറിമാരുടെ പട്ടിക മാറ്റിവെച്ചതോടെ ഇതിനുള്ള സാധ്യതയും ഇല്ലാതെയായി. ഇതിൽ പ്രതിഷേധിച്ചാണ് Congress അധ്യക്ഷനും രാഹുൽ ഗാന്ധിക്കും അടക്കം കൂട്ടത്തോടെ യുവ നേതാക്കൾ പരാതി അയച്ചത്. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെ കണ്ടിട്ടും പരാതി നൽകിയിട്ടുണ്ട്. പുനഃസംഘടനാ വിഷയം കഴിഞ്ഞ KPCC രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉന്നയിക്കപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. എന്തായാലും ജില്ലാ Congress പ്രസിഡന്റുമാരെ ഉൾപ്പെടെയുള്ളവരെ മാറ്റി പുനഃസംഘടന നടത്തണമെന്ന നിലയിലാണ് മാസങ്ങൾക്ക് മുൻപ് ചർച്ച തുടങ്ങിയത്. KPCCയിൽ പുതിയ സെക്രട്ടറിമാരെയും നിയോഗിക്കാൻ ആലോചിച്ചു. എന്നാൽ പലവട്ടം ചർച്ച നടത്തി അവസാനമെത്തിയത് KPCC general സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെയും ട്രഷററെയും പ്രഖ്യാപിക്കാമെന്ന അഭിപ്രായത്തിലായിരുന്നു.
50ഓളം ജനറൽ സെക്രട്ടറിമാർ, 9 വൈസ് പ്രസിഡന്റുമാർ, ഒരു ട്രഷറർ എന്നിങ്ങനെയാണ് ഇപ്പോൾ ഏകദേശം ഒരു ധാരണയായിട്ട് മാറിയിട്ടുള്ളത്.